Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Narendra, നിന്നോട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ വഴിയിലൊരു തടസ്സമായി ഒരിക്കലും വന്ന് പോവരുതെന്ന്. പക്ഷേ നീ കേൾക്കില്ല അല്ലേ? എൻ്റെ തറവാട്ടിലുള്ള പെൺകുട്ടികളെ കുറിച്ച് മോശമായി പറഞ്ഞാ ഇപ്പൊ ഞാൻ പിടിച്ചിരിക്കുന്ന നിന്റെ കഴുത്ത് ഒന്നുകൂടി ബലമായി ഞാൻ മുറുകെ പിടിച്ചാ പിന്നെ നാളത്തെ സൂര്യോദയം നീ കാണില്ല. മേലിൽ ഇപ്പൊ പറഞ്ഞ പോലുള്ള സംസാരവും വഷളത്തരം നിറഞ്ഞ നോട്ടവും മിത്രയുടെ നേർക്കുണ്ടായ കൊള്ള നായിന്റെ മോനെ പച്ചക്ക് കൊളുത്തികളെ നിന്നെ പറയുന്നത് ഈ രുദ്രദേവ, ഓർത്തു വെച്ചോ നീ. നരേന്ദ്രനെ പിടിച്ച് ചേറിലേക്ക് തന്നെ തള്ളിയിട്ടുകൊണ്ട് രുദ്രൻ മിത്രയുടെ അടുക്കിലേക്ക് ചെന്നു. അതിനിടയിൽ നരേന്ദ്രന്റെ പോക്കറ്റിൽ നിന്ന് ബൈക്കിന്റെ കീ എടുക്കാനും രുദ്രൻ മറന്നില്ല. രുദ്രൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മിത്രയെ നോക്കുമ്പോൾ അവൾ അപ്പോഴും നരേന്ദ്രനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്ത് നോക്കിക്കടി, കയറടി വേം. സത്യത്തിൽ അപ്പോഴാണ് മിത്രയ്ക്ക് സ്വബോധം വന്നത്. അവൾ ചാടി ബൈക്കിൽ കയറിയതും ദൂരെ ബോധമില്ലാതെ കിടക്കുന്ന നരേന്ദ്രനെയും ജീപ്പിൽ തന്നെ തന്നെ നോക്കി പേടിച്ചിരിക്കുന്നവരെയൊന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് രുദ്രൻ ബൈക്ക് പറത്തി വിട്ടു. തറവാട്ടിലെത്തുമ്പോൾ തങ്ങളെ കാത്ത് സൂരജ് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ രുദ്രൻ നേരത്തെ നരേന്ദ്രനുമായി നടന്ന വഴക്കിനെ കുറിച്ച് പറയാൻ തോന്നിയില്ല. തന്നെ പോലെയല്ല സൂരജ്, അവന് പെട്ടെന്നൊന്നും ദേഷ്യം വരില്ല. പക്ഷേ മിത്രയെക്കുറിച്ച് മോശമായി നരേന്ദ്രൻ സംസാരിച്ചെന്നറിഞ്ഞാൽ ചിലപ്പോൾ നരേന്ദ്രനെ കൊല്ലാൻ പോലും സൂരജ് മടിക്കില്ലെന്ന് രുദ്രൻ അറിയാം. അതുകൊണ്ട് ഇക്കാര്യം തന്നെ മനസ്സിൽ തന്നെ കിടക്കട്ടെ എന്ന് രുദ്രൻ കരുതി. എന്താ മോൾ ഇത്രയും നേരം വൈകിയത്? ഇവന് വിളിച്ച ഫോൺ സ്വിച്ച് ഓഫ്. ഏട്ടനാകെ ഭയന്നുപോയി. കയ്യിലുണ്ടായിരുന്ന ടർക്കി കൊണ്ട് മിത്രയുടെ തല തുവർത്തിക്കൊണ്ട് സൂരജ് ഒരു ഏട്ടന്റെ ആവലാതിയോടെ മിത്രയോട് ചോദിച്ചു. സത്യത്തിലെ സൂരജിന്റെ ഈ സ്നേഹവും വാത്സല്യവും കൊണ്ട് അത്രയും നേരം കലുഷിതമായിരുന്ന മിത്രയുടെ മനസ്സിൽ മഞ്ഞുകണം വീഴാൻ അധിക നേരം വേണ്ടി വന്നില്ല. മിത്ര കണ്ണെടുക്കാതെ സൂരജിനെ തന്നെ നോക്കി നിന്നു. അവളുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം മുത്തശ്ശനല്ലാതെ ആരും ഇത്രയും സ്നേഹത്തോടെ വാത്സല്യത്തോടെ തന്നെ അടുത്തേക്ക് വിളിച്ച് ഓരോന്ന് ചെയ്തു തരികയും അല്ലെങ്കിൽ സ്നേഹത്തോടെ രണ്ടക്ഷരം പറയുകയും ചെയ്തിട്ടില്ലെന്ന് അവൾ നിറഞ്ഞ കണ്ണുകളോട് ഓർത്തെടുത്തു. മിത്രയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും സൂരജും ആകെ വല്ലാതെയായി. എന്താ പറ്റിയത്? എന്തിനാ ഏട്ടൻ്റെ കുട്ടി കരയുന്നത്? സൂരജിന്റെ പരിഭ്രമത്തോടെയുള്ള മുഖം കണ്ടപ്പോഴാണ് മിത്ര താൻ ഇപ്പോൾ കരയുകയാണെന്നുള്ള സത്യം ഓർത്തെടുത്തത്. തന്റെ നിറഞ്ഞ കണ്ണുകൾ വേഗം തുടച്ചുകൊണ്ട് അവൾ സൂരജിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഒന്നില്ലേട്ടാ, ഞാൻ എന്തോ ആലോചിച്ച് കരഞ്ഞു പോയതാ. ഏട്ടാ ഉറങ്ങാൻ നോക്ക്, ഞാൻ എന്തെങ്കിലും കഴിച്ച് കിടക്കട്ടെ. ശരി, ഗുഡ് നൈറ്റ്. Good night. നന്നായി മിത്രയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാനെന്ന് കരുതി അവൾ പതിയെ ഹാളിലേക്ക് ചെന്നു. ഹാളിലേക്ക് ചെന്ന മിത്ര കാണുന്ന ഭക്ഷണം ഇരുന്ന് കഴിക്കുന്ന രുദ്രനെയാണ്. അവനെ കണ്ടതും അത്രയും നേരം വയറിൽ നിന്ന് വന്ന വിശപ്പിന്റെ വിളി എവിടെയോ പോയി മറഞ്ഞ പോലെ മിത്രയ്ക്ക് തോന്നി. രുദ്രൻ കഴിക്കുന്നതുകൊണ്ട് തന്നെ അവന്റെ തൊട്ടരികിലായി വന്നിരുന്ന് കഴിക്കാൻ മിത്രയ്ക്ക് മടി തോന്നിയതുകൊണ്ട് അവൾ വേഗം തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. പെട്ടെന്നാണ് പുറകിൽ നിന്നും മിത്രയെ രുദ്രന്റെ അമ്മ വിളിച്ചത്.
മോളെന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇവിടേക്ക് വാ, ഭക്ഷണം കഴിച്ചിട്ട് പോവാലോ. നന്ദിനിയാണ് കാത്തു നിൽക്കുന്നെങ്കിൽ അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് നേരത്തെ കിടന്നു. വരൂ, വന്നിരിക്കൂ കുട്ടി. സ്നേഹത്തോടെയുള്ള ഒരു അമ്മയുടെ വിളിയെ തിരസ്കരിക്കാൻ മിത്രയ്ക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അല്പം മടിച്ചിട്ടാണെങ്കിലും മിത്ര രുദ്രന്റെ എതിർവശത്തായിട്ടുള്ള ചെയറിലായി വന്നിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിത്രയുടെ കണ്ണുകൾ രുദ്രനെ തേടി പോകുന്നുണ്ടായിരുന്നു. പക്ഷേ രുദ്രനാണെങ്കിൽ തൻ്റെ തൊട്ടരികിൽ അങ്ങനെ ഒരാൾ ഇരിക്കുന്നെന്ന് പോലും ശ്രദ്ധിക്കാതെയാണ് ഭക്ഷണം കഴിക്കുന്നത്. മിത്രയാണെങ്കിൽ ഒരു ചപ്പാത്തി എങ്ങനെയൊക്കെയോ കഴിച്ച് വേഗം അവിടുന്ന് എഴുന്നേറ്റ് കൈ കഴുകാൻ വേണ്ടി ഓടി. മിത്രമോളെ, നീ വളരെ കുറച്ചാണല്ലോ കഴിച്ച്. നിന്റെ പ്രായത്തിലുള്ള കുട്ടികളെല്ലാം നല്ലോണം ഭക്ഷണം കഴിക്കണം, അമ്മ സ്നേഹത്തോടെ ശാസിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അത് പിന്നെ അമ്മേ, എനിക്ക് മതിയായതുകൊണ്ടാ. അവരുടെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ് അവൾ വേഗം പടികയറി മുകളിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ അവരുടെ തറവാട്ട് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയുള്ളതുകൊണ്ട് രുദ്രൻ്റെ അമ്മ മിത്രയ്ക്കൊരു സെറ്റ് ധാവണിയായിരുന്നു കൊടുത്തത്. എന്തുകൊണ്ടോ രുദ്രൻ്റെ അമ്മയുടെ സ്വഭാവം മിത്രയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് തന്നെ മരിച്ചുപോയ അമ്മയെ ഓർമ്മ വരുമായിരുന്നു അവരെ കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ അവർ നൽകിയ ധാവണി സെറ്റ് അവൾ സന്തോഷപൂർവ്വം തന്നെയാണ് വാങ്ങിയത്. മിത്ര താഴേക്ക് ചെല്ലുമ്പോൾ തറവാട്ടിലെ ഭൂരിപക്ഷ അംഗങ്ങളും ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായിട്ടുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. മൊബൈലിൽ കാര്യമായി എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രുദ്രൻ. പക്ഷേ അവൻ്റെ ചോര ഊറ്റിക്കൊണ്ട് എതിർവശത്തെ സോഫയിൽ താരപ്പേച്ചിയുടെ മകൾ അശ്വതി അവനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ആവശ്യത്തിലധികം മേക്കപ്പും ഇട്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളും എടുത്തു കാണിച്ചുകൊണ്ടുള്ള അവളുടെ വസ്ത്രം തന്നെ രുദ്രനെ വശീകരിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ മൊബൈലിൽ കാര്യമായിട്ടെന്തോ പണിയിലാണ് രുദ്രൻ. മുകളിൽ നിന്ന് ആരോ താഴോട്ട് ഇറങ്ങി വരുന്ന പോലെ തോന്നിയ രുദ്രൻ ഗോവണിപ്പടിയുടെ ഭാഗത്തേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകളൊരു നിമിഷം വിടർന്നു വന്നു. അത്രയും മനോഹരിയായിരുന്നു മിത്ര. കേരള സെറ്റ് സാരിയിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടെ കൂടിയതുപോലെ അവന് തോന്നി. കണ്ണെടുക്കാതെ ആരെയോ നോക്കി രുദ്രൻ ഇരിക്കുന്ന പോലെ തോന്നിയ അശ്വതി അതാരാണെന്ന് നോക്കാൻ വേണ്ടി മുന്നോട്ട് നോക്കിയതും കണ്ടു. ആരെയും ശ്രദ്ധിക്കാതെ താഴോട്ട് മുഖം കുനിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന മിത്രയെ. ഇത്രയും അണിഞ്ഞൊരുങ്ങി രുദ്രനെ വശീകരിക്കാൻ വേണ്ടി ഏറെ സമയമായി താനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ തന്നെയൊന്നും ശ്രദ്ധിക്കാതെ തന്തയും തള്ളയും ആരാണെന്നറിയാതെ എവിടെ കിടക്കുന്ന പിച്ചക്കാരിക്ക് തുല്യമായ മിത്രയെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടത് അശ്വതിയുടെ കണ്ണിൽ മിത്രയോടുള്ള പക എരിയുന്നുണ്ടായിരുന്നു. രുദ്ര എൻ്റേതാടി, എന്റേത് മാത്രം, അശ്വതി മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. കാവിലേക്ക് കുടുംബാംഗങ്ങളെല്ലാവരും നടന്നാണ് പോയത്. നന്ദന മിത്രയുടെ കൈകൾ ചേർത്ത് പിടിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവൾ പറയുന്നെല്ലാം ആസ്വദിച്ച് തന്നെ മിത്രയും കേൾക്കുന്നുണ്ടായിരുന്നു. ഇതാ എത്തിയല്ലോ, അതാണ് നമ്മുടെ കാവ്. നന്ദന കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് മിത്രയും നോക്കി. കണ്ടാൽ തന്നെ ഭയം തോന്നും, കാരണം അത്രയും വലിയൊരു കാവായിരുന്നത്. ദൂരെ നിന്നും മിത്ര നോക്കുമ്പോൾ കണ്ടു സൂര്യചേട്ടൻ വെപ്രാളപ്പെട്ട് ഓരോന്ന് ചെയ്യുന്നു.
സ്വർണ്ണക്കസവ് കരയോട് കൂട്ടിയിട്ടുള്ളൊരു മുണ്ടാണ് സൂരജിന്റെ വേഷം. ശരീരം മറക്കാൻ ഒരു മേൽമുണ്ടവൻ ധരിച്ചിട്ടുണ്ട്. ദൂരെ നിന്നും തങ്ങൾ നോക്കി ചിരിക്കുന്ന തന്റെ ഏട്ടനെ കണ്ടതും മിത്ര അവനൊരു പുഞ്ചിരി നൽകി. അപ്പൊ എല്ലാവരും എത്തിയ സ്ഥിതിക്ക് നമുക്ക് കർമ്മങ്ങൾ തുടങ്ങാല്ലേ? എന്തു പറയും തമ്പുരാനെ? അതിനെന്താ തിരുമേനി, തുടങ്ങിക്കോളൂ. തറവാട്ടിലെ അംഗങ്ങളെല്ലാവരും സമ്മതം അറിയിച്ചതും തിരുമേനി നാഗങ്ങൾക്കുള്ള പ്രത്യേക വഴിപാട് ചെയ്തു തുടങ്ങി. എല്ലാം കണ്ടുകൊണ്ട് രുദ്രൻ മാത്രം അല്പം പുറകിലേക്ക് മാറി നിന്നു. ഈ സമയമെല്ലാം വൈഭവിന്റെ കണ്ണുകൾ മിത്രയുടെ ശരീരത്തിലൂടെ ഓടി അലയുന്നുണ്ടായിരുന്നു. മിത്ര മുമ്പിലും വൈഭവ് അവളുടെ പിറകിലുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈഭവ് മിത്രയെ നോക്കുന്നതൊന്നും മറ്റാരും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും രുദ്രന്റെ കണ്ണുകൾ ആ സമയവും വൈഭവിന്റെ മേലായിരുന്നു. അവന്റെ വൃത്തികെട്ട നോട്ടം മിത്രയുടെ ശരീരത്തിൽ പതിയുന്ന രുദ്രന്റെ ദൃഷ്ടിയിൽ പതിഞ്ഞതും അവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. പൂജ നടക്കുന്നതുകൊണ്ട് തന്നെ രുദ്രൻ അപ്പോഴൊന്നും വൈഭവിനോട് തിരിച്ച് പറയാനോ പ്രവർത്തിക്കാനോ സാധിച്ചില്ല. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അല്പനേരം കൂടി രുദ്രൻ അവിടെ നിന്നു. എന്നിട്ടും വൈഭവിന്റെ കണ്ണുകൾ അപ്പോഴും മിത്രയുടെ മേലാണെന്ന് കണ്ടതും രുദ്രൻ പതിയെ നടന്നു വന്ന് മിത്രയുടെയും വൈഭവിന്റെ ഇടയിലായി കയറി നിന്നുകൊണ്ട് രുദ്രൻ വൈഭവിനെ കത്തുന്ന ഒരു നോട്ടം തിരിഞ്ഞു നോക്കി. അത്രയും നേരം മിത്ര എന്ന മായാജാലത്തിൽ കുടുങ്ങിപ്പോയിരുന്ന വൈഭവ് രുദ്രന്റെ തീക്ഷ്ണമായ നോട്ടത്തിലൊന്ന് പതറിപ്പോയി. ആദ്യമൊന്ന് ഭയന്നെങ്കിലും പിന്നീട് രുദ്രനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് വൈഭവ് അഭിയുടെ അടുത്തേക്ക് നടന്നു. പ്രധാന പൂജകൾ കഴിഞ്ഞപ്പോൾ തിരുമേനി കുടുംബാംഗങ്ങളോട് ഒരു വശത്തേക്ക് മാറി നിന്നോളാൻ പറഞ്ഞു. അപ്രകാരം എല്ലാവരും ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. അശ്വതിയുടെ കണ്ണുകൾ വീണ്ടും രുദ്രനെ തേടി അലഞ്ഞു. അശ്വതി നോക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് രുദ്രൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ദൂരെ മാറി നിൽക്കുന്ന രുദ്രനെ കണ്ടതും അശ്വതിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അശ്വതി നേരിട്ട് രുദ്രനോട് സംസാരിക്കാൻ വേണ്ടി അല്പം മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് നാട്ടുകാരിൽ ചിലർ അവിടെ കൂടി നിൽക്കുന്ന അവൾ കണ്ടത്. അതിലല്പം പ്രായമായ സ്ത്രീകൾ ആരെയോ നോക്കി എന്തോ പറയുന്ന പോലെ തോന്നിയ അശ്വതി അവരെന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി കാതുകൂർപ്പിച്ച് നിന്നു. പക്ഷേ അവർ പറയുന്നത് കേട്ട് അവളുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് വിറച്ചു. കണ്ടില്ലേ ദാക്ഷായണി ആ പെൺകുട്ടിയെ, എന്തൊരു ഭംഗിയാ കാണാൻ. നമ്മുടെ കൊച്ചു തമ്പുരാൻ രുദ്രൻ കുഞ്ഞിന് നല്ലവണ്ണം ചേരും അല്ലേ? സാക്ഷാൽ ശിവപാർവതിമാരെ പോലെയുണ്ട് ഇരുവരെയും കാണാൻ. മിത്രയെ നോക്കിക്കൊണ്ടാണ് അവരങ്ങനെ പറയുന്നതെന്ന് കേട്ടതും അശ്വതിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ആ സമയം മിത്രയെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നെങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൾ അവിടെ തന്നെ നിന്നു. ഒരവസരത്തിന് വേണ്ടി പകേരിയുന്ന കണ്ണുകളോടെ. പൂജകളെല്ലാം കഴിഞ്ഞ് ഏകദേശം ഉച്ചയോടെയാണ് തറവാട്ടിലെല്ലാവരും കോവിലകത്തേക്ക് തിരിച്ചു മടങ്ങിയത്. ഈ സമയമെല്ലാം വൈഭവിന്റെ കണ്ണുകൾ എത്ര നിയന്ത്രിച്ചിട്ടും മിത്രയെ തേടി അലയുന്ന രുദ്രൻ കാണുന്നുണ്ടായിരുന്നു. കാവിൽ നിന്നും തറവാട്ടിലേക്കുള്ള വഴിയിലേക്ക് എല്ലാവരും കിടന്നു. പെട്ടെന്നാണ് വൈഭവിന്റെ കയ്യിൽ പിടിച്ച ആരോ അവനെ കാറിന്റെ മറുസൈഡിലായിട്ടുള്ള വലിയ മരത്തിന്റെ മറവിലേക്ക് പിടിച്ചു വലിച്ച് കൊണ്ടുപോയത്. സത്യത്തിൽ രുദ്രന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയായതിനാൽ വൈഭവ് ഒന്ന് പകച്ചുപോയി. വൈഭവിന് പെട്ടെന്ന് ശ്വാസമെടുക്കാൻ കഴിയാതെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. രുദ്രന്റെ മുഖം കണ്ട് അവനൊരു നിമിഷം പേടിയോടെ ഉമിനീരിറക്കിപ്പോയി. ദേഷ്യം കൊണ്ട് കവിളുകൾ വിറച്ച് കണ്ണുകളെല്ലാം ചുവന്ന് രുദ്രൻ സാക്ഷാൽ കാലഭൈരവനായി മാറിയിരുന്നു. പറഞ്ഞിട്ടില്ലടാ നായേ, തറവാട്ടിലുള്ള പെൺകുട്ടികളുടെ മേൽ നിന്റെ ദുഷിച്ച കണ്ണ് വന്ന് പതിക്കാൻ പാടില്ലെന്ന്.
ഇത്രയൊക്കെ വാണിങ്ങി തന്നിട്ട് നാണോ മാനോ ഇല്ലാതെ വീണ്ടും വീണ്ടും പ്രവൃത്തി ചെയ്യുന്ന നിന്നെ എന്താടാ ചെയ്യണ്ട മോനെ? രുദ്ര വേണ്ട, വിട്ടേക്ക്, നീ ഇതിലിടപെടണ്ട. ഈ വൈഭവത്തെ കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അവള് നേടിയെടുക്കാൻ എനിക്ക് നന്നായി. വൈഭവിന് ബാക്കി രുദ്രനോട് പറയാൻ സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ രുദ്രൻ അവന്റെ മുട്ടുകാൽ കൊണ്ട് വൈഭവിന്റെ അടിനാഭി നോക്കി തൊഴിച്ചു കഴിഞ്ഞിരുന്നു. വൈഭവിന് തന്റെ ശരീരമെല്ലാം തളരുന്ന പോലെ തോന്നി. കണ്ണുകളെല്ലാം ഇഴിഞ്ഞു വന്നു. അറിയാതെ തന്നെ അവൻ കുനിഞ്ഞുകൂടി. ഒരു പുഴു ഇഴയുന്ന പോലെ അവൻ നിലത്ത് കിടന്ന് പൊളഞ്ഞു പോയി. വൈഭവിന്റെ തൊട്ടടുത്തായി കുനിഞ്ഞിരുന്നു കൊണ്ട് രുദ്രൻ അവന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ആ സമയം വൈഭവിന്റെ മുഖത്ത് വല്ലാത്ത ഭയവും ഒപ്പം ദേഷ്യവും പ്രകടമായിരുന്നു. അവളുടെ മേൽ നിന്റെ ദൂഷിച്ച കണ്ണിനി പതിഞ്ഞാ ഇനിയൊരു വാണിംഗ് ഉണ്ടാവില്ല. കൊന്ന് തള്ളുന്നിനെ ഞാൻ. അവൾ എനിക്ക്. പെട്ടെന്ന് വൈഭവിന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. രുദ്രൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ വേണ്ടി ആ വേദനക്കിടയിൽ അവന്റെ ചെവികൾ കൂർത്തു വന്നു. ഒന്ന് ശ്വാസം വലിച്ചുവിട്ട് രുദ്രൻ വൈഭവിനോടായി പറഞ്ഞു, അവൾക്ക് കാവലായി ഞാൻ എപ്പോഴും ഉണ്ടാവും. എന്നോട് നേർക്ക് നേർ നിന്ന് നേരിട്ടാൽ മാത്രമേ നിനക്ക് മിത്രയിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ എന്നെ നേരിടുന്ന മരണത്തെ പുൽകുന്ന ഒരുപോലെയാണെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. കണ്ണുകളെല്ലാം രക്തവർണ്ണമായി ഇരു കവിളുകളും ദേഷ്യത്തോട് വിറപ്പിച്ച് തന്നെ നോക്കി പറയുന്ന രുദ്രനെ നോക്കി വൈഭവ് അറിയാതെ തന്നെ ഉമിനീരിറക്കിപ്പോയി. എങ്കിലും അവനോടുള്ള പ്രതികാരം അപ്പോഴും അവന്റെ കണ്ണിൽ കാണാമായിരുന്നു. വൈഭവിനൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് രുദ്രൻ കാറ്റുപോലെ കാവിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മിത്ര, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം, വല്ലാതെ വിശക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ് മിത്രയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നന്ദനെ ഓടി താഴേക്കിറങ്ങി. നന്ദനെ താഴേക്കിറങ്ങുന്ന കണ്ടതും അശ്വതിയുടെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. അവൾ മുഖത്ത് നിഷ്കളങ്ക മനോഭാവം വരുത്തിക്കൊണ്ട് പുഞ്ചിരിച്ച് മിത്രയുടെ അടുത്തേക്ക് കയറി ചെന്നു. ഹായ് മിത്ര, എന്താ തനിയെ നിൽക്കുന്നത്? അത് പിന്നെ ഒന്നുമില്ല ചേച്ചി, നന്ദന ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്നു, അവളിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാ. ഓ ആണോ? ആക്ച്വലി എനിക്കൊരു സഹായം ചെയ്യുമോ മിത്ര നീ? എന്താ ചേച്ചി? അശ്വതിയുടെ മുഖത്തെ പരിഭ്രമം കണ്ടതും മിത്രയ്ക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. അത് പിന്നെ എൻ്റെ മൊബൈൽ ഫോൺ കാവിൽ വെച്ച് മറന്നുപോയി, ഒന്ന് എടുത്തുതരാമോ? അയ്യോ ഞാൻ തനിച്ചോ? മിത്ര അല്പം ഭയത്തോടെ ചോദിച്ചു. നീ തനിച്ചൊന്നും പോകണ്ട, എൻ്റെ കൂടെ വാ, ഞാനുണ്ടല്ലോ കൂടെ. അല്ല അത് പിന്നെ ചേച്ചി, എനിക്കിവിടുന്ന് അത്ര പരിചയമില്ല, നന്ദന കൂടി വന്നോട്ടെ, എന്നിട്ട് പോയാൽ പോരെ. നന്ദന ഇനി എപ്പോൾ വരാനാ? അവൾ പോയ വരവെല്ലാം കണക്കാ. നിനക്കറിയാലോ അത്യാവശ്യം എനിക്ക് ഒന്ന് രണ്ട് കോളുകൾ വരാനുള്ളതാ. പ്ലീസ് മിത്ര, ഒന്ന് വാ എൻ്റെ കൂടെ. അമ്മ എങ്ങാനും അറിഞ്ഞെന്നെ കൊല്ലും, അതുകൊണ്ടാ ഞാൻ ആരോടും പറയാതൊരു സഹായത്തിനായി നിൻ്റെ അടുക്കിലേക്ക് വന്ന്. നന്ദന അറിഞ്ഞ അവളിത് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, എനിക്ക് നല്ല വഴക്കും കിട്ടും. മുഖത്ത് വിഷമഭാവം വരുത്തി അശ്വതി അവളോട് പറഞ്ഞു. അശ്വതിയുടെ മുഖത്ത് വിഷമം കണ്ടതും മിത്രയ്ക്ക് പിന്നീട് അവളോട് എതിർത്ത് പറയാൻ തോന്നിയില്ല. ശരിയായി ചെയ്യാൻ വരാം. അത്രയും പറഞ്ഞ് മിത്ര മുന്നേ നടന്നു. അവൾക്ക് പുറകിലായി തൻ്റെ പ്ലാൻ സക്സസ് ആയ സന്തോഷത്തിൽ മിത്രയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അശ്വതി അവൾക്ക് പുറകെയായി നടന്നു നീങ്ങി.
പതിയെ. എണ്ണത്തോണിൽ കിടന്ന് വേദന കൊണ്ട് പിടയായിരുന്നു നരേന്ദ്രൻ. പതിയെ ഒഴിയടാ മോനെ. ആ! എണ്ണത്തോണിൽ കിടക്കുമ്പോഴും നരേന്ദ്രന്റെ കണ്ണുകളിൽ രുദ്രനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. ഇല്ല രുദ്ര, നിന്നെ ഞാൻ വെറുതെ വിടും നീ കരുതണ്ട. അനുഭവിക്കുന്നീ എന്നോട് ചെയ്ത് ഈ പ്രവർത്തിക്കുന്ന നിന്നെ ഞാൻ നരകം കാണിക്കോടാ. ആ! കഴുത്തിൽ വൈദ്യരുടെ അടുത്ത പിടിയിൽ നരേന്ദ്രന്റെ കണ്ണിൽ നിന്നും വേദന കൊണ്ട് പൊന്നീച്ച പറന്നു. കാവിന്റെ അരികിലേക്ക് എത്തുന്തോറും മിത്രക്ക് വല്ലാത്ത ഭയം തോന്നി. കാവിന്റെ ഉൾവശത്തേക്ക് കയറി ചെല്ലുന്തോറും വെളിച്ചം കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. മിത്രയുടെ മുഖത്തെ ഭയം കണ്ട് അശ്വതിയിലൊരു പുച്ഛമാണ് വിരിഞ്ഞത്. ചേച്ചി, ചേച്ചിക്ക് എവിടെയാണ് മൊബൈൽ ഫോൺ വെച്ചെന്ന് ഓർമ്മയുണ്ടോ? മിത്ര തിരിഞ്ഞുകൊണ്ട് അശ്വതിയോട് ചോദിച്ചു. അത് പിന്നെ കുറച്ചുകൂടി അകത്തേക്കാന്ന് തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല. അശ്വതി അല്പം വിഷമത്തോടെ മിത്രയോടായി പറഞ്ഞു. സാരല്ലേ ചേച്ചി, നാം കണ്ടുപിടിക്കാന്നേ. അശ്വതിയെ സമാധാനിപ്പിച്ചുകൊണ്ട് മിത്ര വീണ്ടും ഫോൺ തിരയാൻ തുടങ്ങി. ഇനിയും മുമ്പോട്ട് പോയാൽ അപകടമാണെന്ന് മനസ്സിലാക്കിയ അശ്വതി തൊട്ടടുത്തായ വലിയൊരു മരത്തിന്റെ മറവിലായി മിത്ര കാണാതെ മാറി നിന്നു. ഈ സമയം അശ്വതി പുറകിലുണ്ടെന്ന് കരുതി മിത്ര കാവ് ചുറ്റും നോക്കിക്കൊണ്ട് ഉൾക്കാവിലേക്ക് നടന്നകന്നു. പോയി ചാവടി. മിത്ര പോയ വഴി അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അശ്വതി തിരികെ തറവാട്ടിലേക്ക് നടന്നകന്നു. സത്യമാണ് മോളെ നീ പറയുന്നേ? നീ ആ വൃത്തിയായിട്ടവളെ കാവിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ടോ? ശ്രീദേവിക്ക് അശ്വതിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതേ ശ്രീദേവി ആൻറ്റി, ഞാൻ പറഞ്ഞ സത്യം. അവൾ ആ നാശം പിടിച്ചവൾ കാവിൻ്റെ അകത്തേക്ക് കയറിപ്പോന്ന് കണ്ടിട്ടാ ഞാനിവിടേക്ക് വന്ന്. ഹോ, എന്തായാലും സന്തോഷമായി എനിക്ക്. എന്നെ നാഗങ്ങളെ, ആ മിത്ര എന്ന് പറയുന്നവൾ പാമ്പ് കൊത്തി ചാവണേ. ശ്രീദേവി തന്റെ ഇരുകൈകളും കൂപ്പിക്കൊണ്ട് മനമുരുകി പ്രാർത്ഥിച്ചു. അപ്പച്ചി! രുദ്രന്റെ അലർച്ചയിൽ ശ്രീദേവി അശ്വതി ഒരുപോലെ ഞെട്ടിവിറച്ചു പോയി. തൊട്ടടുത്തായി ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന സൂരജിനെ കൂടി കണ്ടതും അശ്വതിയുടെയും ശ്രീദേവിയുടെയും മുഖത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. ഒരിക്കലും രുദ്രനെയും സൂരജിനെയും ശ്രീദേവി അശ്വതി അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി എന്തായിരിക്കും തങ്ങളുടെ ഇരുവരുടെ അവസ്ഥയെന്നോർത്ത് ഇരുവരുടെയും മുഖത്തെ രക്തപ്രസാദം പോലും ഇല്ലാതെയായി. ഈ സമയം എന്തോർത്തെന്ന പോലെ രുദ്രൻ കാവ് ലക്ഷ്യമാക്കി ഓടി. ഈ സമയം സൂരജ് ഓടി വന്ന് അശ്വതിയുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ തന്റെ നേർക്ക് വലിച്ചു നിർത്തി ഇരു കവിളിലും മാറി മാറി അടിച്ചു. ചേച്ചി, ഇനിയും മുന്നോട്ട് പോണോ? എനിക്കെന്തോ ഭയം തോന്നുന്നു. പുറകിൽ അശ്വതി ഉണ്ടെന്ന് കരുതി തിരിഞ്ഞുകൊണ്ട് മിത്ര അവളോട് ചോദിച്ചു. ഒരു നിമിഷം അശ്വതിയെ കാണാതെ മിത്രയുടെ ശരീരം വിറങ്ങലിച്ചു പോയി. അശ്വതി ചേച്ചി. മിത്രയുടെ കണ്ണുകളിൽ കണ്ണീർ തുള്ളികൾ ഉരുണ്ടുകൂടിയിരുന്ന അപ്പോഴേക്കും അവളാകെ വല്ലാത്തൊരവസ്ഥയായി. അത്രയും നേരം തന്നെ കീഴ്പ്പെടുത്താതിരുന്ന ഭയമെന്ന വികാരം അവളുടെ ഉടലാകെ കത്തിപ്പടർന്ന് കയറി. അശ്വതി ചേച്ചി! മിത്ര അലറിക്കൊണ്ട് അശ്വതിയുടെ പേര് വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ കൊടുങ്കാവിനുള്ളിൽ മിത്രയുടെ ശബ്ദം മാത്രം പ്രതിധ്വനിച്ച് കേൾക്കാമായിരുന്നു. ചെറിയൊരു കരിയിൽ അനങ്ങുന്ന ശബ്ദം പോലും അവളിൽ പേടിയുളവാക്കി. പെട്ടെന്നാണ് നാഗങ്ങൾ ഫണം ചീറ്റുന്ന ശബ്ദം അവൾ കേട്ടത്. എങ്ങോട്ട് പോകണമെന്നറിയാതെ അവൾ ആ കാവിനുള്ളിൽ അകപ്പെട്ടു പോയിരുന്ന അപ്പോഴേക്കും, ഹേ മഹാദേവ, അങ്ങയുടെ ഭക്തയായ എന്നെ കൈവടിയരുതേ. കൈകൾ കൂപ്പിക്കൊണ്ട് കണ്ണുകളടച്ച് കണ്ണീരൊഴുക്കി തൻ്റെ ഇഷ്ടദൈവമായ മഹാദേവനെ അവൾ മനസ്സാൽ പ്രാർത്ഥിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.